നമ്മളിതെന്താ ചെയ്യുന്നത്, ഇതുപോലെ നല്ല ഭംഗിക്ക് റോസാപ്പൂ വെച്ചിട്ട് ഈ ബോ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് വേണ്ടത് ribbon മാത്രം മതി. അപ്പോൾ അതെങ്ങനെ ചെയ്തെടുക്കണമെന്ന് നോക്കാം. ഇതുപോലെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ബോ എടുക്കുക. അപ്പോൾ ഇത് ഇച്ചിരി പഴയ ബോയാണെങ്കിലും പ്രശ്നമൊന്നുമില്ല, നമുക്കതിനെ ഞാനിവിടെ അതേ കളർ റെഡ് കളർ റിബണാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെട്ട കളർ വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ചെയ്താലോ. അപ്പോൾ ബോ കവർ ചെയ്യാനായിട്ട് ഇതുപോലെ രണ്ട് സെൻറ്റി സെൻറ്റിമീറ്റർ ആയിട്ടുള്ള ribbon എടുക്കുക. എന്നിട്ട് നമുക്ക് ബോ ഒന്ന് ചുറ്റി വരിഞ്ഞ് കൊടുക്കാം. ഇതിൻ്റെ തുമ്പ് നമുക്ക് ഇവിടെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇതങ്ങ് ഉള്ളിലോട്ട് വെച്ച് നമുക്ക് ചുറ്റിക്കാം. ഇങ്ങനെ ചുറ്റിച്ചെടുക്കാം. ബോയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിനി ചുറ്റിച്ചു കൊടുക്കാം. അതിനായിട്ട് നമുക്ക് ഇതിൻ്റെ അകവശം ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ വെച്ച് ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഞാൻ ഇത് ഒട്ടിക്കാൻ എടുത്തിരിക്കുന്ന ഗം ഇതാണ്. നന്നായിട്ട് അത്യാവശ്യം ഒട്ടുന്ന പശയായതുകൊണ്ട് തന്നെ ഇത് തന്നെ എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ തുമ്പത്ത് ഇതുപോലെ ഗം ഇങ്ങനെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഗം ആയിട്ടുണ്ട്. അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് റിബണും കൂടെ വെച്ച് ഇതൊന്ന് ഇത് കവർ ചെയ്തെടുക്കണം. ഒന്ന് ഉണ്ടോ, ഇതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് ഒരു സൈഡ് ഇങ്ങനെ ചരിച്ച് കവർ ചെയ്യുക. എന്നിട്ട് വീണ്ടും നമുക്ക് ഇറുക്കി പിടിച്ച് ഇത് ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കാം. വീണ്ടും ഇത് ഇറുക്കി വെച്ച് ഒന്ന് കവർ ചെയ്തെടുക്കാം. അപ്പം നമുക്കത് ബോ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ബോ വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ബാക്കി കാര്യങ്ങൾ എങ്ങനെ ചെയ്യാൻ നോക്കാം. നമുക്ക്